മഴവിൽ മനോരമയിലെ D4 dance എന്ന ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെ തുടക്കം കുറിക്കുകയും 2015 മുതൽ ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്തു പോരുന്ന ഉപ്പും മുളകും എന്ന ഷോയിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയ നടനാണ് rishi s kumar. Rishi എന്ന പേരിനേക്കാളും മുടിയൻ എന്ന പേരാണ് മലയാളികൾക്ക് സുപരിചിതം. അനായാസമായ ഡാൻസ് പെർഫോമൻസിലൂടെ സ്വന്തമായി വ്യക്തിമുദ്ര ചാർത്തിയ ഋഷിയെക്കുറിച്ച് ഓർക്കുമ്പോൾ പ്രേക്ഷകർക്ക് ആദ്യം ഓർമ്മ വരുന്നത് ആ ഹെയർ സ്റ്റൈൽ തന്നെയായിരിക്കും. ഉപ്പുമുളകിലെ വിഷ്ണു എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോളിതാ ഋഷിയുടെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. നടിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഋഷിയുടെ അടുത്ത സുഹൃത്തുമായ ഡോക്ടർ ഐശ്വര്യ ഉണ്ണിയാണ് വധു. ഐശ്വര്യ ഇപ്പോൾ ഫ്ലവേഴ്സ് ചാനലിൽ സുഖമോ ദേവി എന്ന സീരിയലിൽ മീര എന്ന കഥാപാത്രം ചെയ്യുകയാണ്. നീണ്ട നാളത്തെ പ്രണയത്തിനും സൗഹൃദത്തിനും ശേഷമാണ് ഇവർ വിവാഹിതരാകുന്നത്. നേരത്തെ സിനിമാ സ്റ്റൈലിൽ നടത്തിയ ഇവരുടെ പ്രപ്പോസൽ ഋഷി തന്റെ യൂട്യൂബ് ചാനൽ വഴി പുറത്തുവിട്ടിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിരുന്നു. ഋഷിയും ഐശ്വര്യയും 6 വർഷത്തോളമായി സുഹൃത്തുക്കളായിരുന്നു. വ്യക്തിപരമായ കാരണങ്ങളാൽ കുറച്ചധികം നാളുകളായി ഋഷി ഉപ്പുമുളകിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഋഷി ഉപ്പും മുളകും സീരിയലിന്റെ സെറ്റിലെത്തിയത് തന്റെ വിവാഹം ക്ഷണിക്കാനായിട്ടായിരുന്നു. ഇത് ഏറെ വൈകാരികമായിരുന്നു. എല്ലാവരെയും വിവാഹം ക്ഷണിച്ചു മടങ്ങുന്ന വീഡിയോ ഏറെ വൈറലും ആയിരുന്നു. കുറച്ചുനാൾക്ക് മുൻപാണ് ഋഷി തന്റെ പ്രണയത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പരസ്യമാക്കിയത്. എന്നാൽ പ്രണയിനിയെക്കുറിച്ചുള്ള യാതൊരു വിവരങ്ങളും ഋഷി വ്യക്തമാക്കിയിരുന്നില്ല. പ്രണയിനിയുടെ മുഖം കാണിക്കാതെയായിരുന്നു ഋഷി സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ പങ്കുവച്ചത്. പെൺകുട്ടി ആരാണെന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു ആരാധകർ. സിനിമാ സ്റ്റൈലിലാണ് പ്രപ്പോസൽ നടത്തിയത്. പിന്നീട് പെൺകുട്ടിയുടെ മുഖം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരിലേക്ക് പരിചയപ്പെടുത്തുകയായിരുന്നു. ശേഷം ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു വിവാഹ വാർത്ത പുറത്തുവന്നത്. ഇരുവരുടെയും ഹൽദി വീഡിയോകളും വിവാഹ വീഡിയോകളും മില്യനുമേലെ ആളുകളാണ് കണ്ടത്.